ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാം സുഖമെന്ന് വിശ്വസിക്കട്ടെ. ഞങ്ങൾ പള്ളിയിൽ പോവുക കേട്ടോ. ആദ്യമായിട്ടാണ് ഞങ്ങളിങ്ങനെ ഓട്ടോ വിളിച്ച് പള്ളിയിൽ പോകുന്നത്. അല്ലെങ്കിൽ നടന്നാണ് പോകുന്നത്. ഒത്തിരി കയറ്റുമാണ്. അപ്പം പണ്ടത്തെ പോലെ ഒന്നും ചാടി ഓടി നടക്കാനുള്ള ആരോഗ്യമൊന്നും ഇല്ല ഇപ്പോൾ. അപ്പം ഞാൻ കുറേ ദിവസം കൊണ്ടൊക്കെ പള്ളിയിൽ പോകാൻ പറ്റില്ല കേട്ടോ. കാലിന് വേദനയ്ക്കും നടക്കാനും പറ്റില്ല. അന്നേരം മിക്ക ആൾക്കാരും ഓട്ടോ പിടിച്ചാണ് പോകുന്നത്. അങ്ങനെ ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് ഓട്ടോ പിടിച്ച് പോകാമെന്ന്. കണ്ടാ നീല പോലെ കാണുന്നില്ലേ, അതും പിന്നെ പെന്തക്കോസ്ത് പള്ളി. ഞങ്ങൾ സി എസ് I കേട്ടോ. ഞങ്ങളങ്ങനെ കയറ്റം കയറിക്കൊണ്ടിരിക്കും. അപ്പോൾ ചേട്ടൻ എന്നെ വഴക്ക് പറയും. ഫോണ് കയ്യിലെടുത്തതിനപ്പം വഴക്കിറങ്ങി കേട്ടോ. മനുഷ്യനെ നാണം കെടുത്താനാണ് ഫോണും പിടിച്ച് നടക്കുക എന്നുള്ളത്. ഞാൻ സ്റ്റിക്കൊന്നുമില്ല, ചുമ്മാ കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ചേക്കും. പിന്നെ വഴിയിൽ വെച്ച് ഒരാളെയും കൂടെ കിട്ടി. അപ്പം ഞങ്ങൾ രണ്ടുപേരല്ല മൂന്നുപേരായി, ഡ്രൈവർ ഉൾപ്പെടെ നാലുപേരായി. കാരണം നല്ല രസമാണ് കേട്ടോ ഞങ്ങളിവിടെ കൂടെ പോകാനൊക്കെ. നേരത്തെ ഇത് ഇത്ര റോഡല്ല, ഒരു എന്താണ് നട വഴിയായിരുന്നു. അപ്പം ഞങ്ങൾ കുഞ്ഞുങ്ങളെയും കൊണ്ടൊക്കെ പള്ളിയിൽ പോകുമ്പോഴല്ലോ എടുത്തു കൊണ്ട് വേണം പോകാനായിട്ട്. എൻ്റെ മൂത്തവനാണെങ്കിൽ ഒരു ആറേഴ് വയസ്സുള്ളപ്പോഴൊന്നും നടക്കത്തില്ല കേട്ടോ. പാവം കുഞ്ഞനാണെങ്കിൽ വീണ്ടും എൻ്റെ കയ്യെ പിടിച്ച് ഇങ്ങനെ പതുക്കെ അങ്ങ് നടക്കും. പക്ഷെ മൂത്തവൻ ഇതുവഴി രണ്ട് പേരെയും ഞാൻ രണ്ട് കയ്യിലായിട്ടെടുത്ത് ബൈബിളും കൂടെ പിള്ളേരെ നെഞ്ചത്തോട് ചേർത്ത് വെച്ച് സർക്കസ് കളിക്കുമ്പോഴോ പള്ളിയിൽ പോകുന്നത്. ഇപ്പോഴും അവിടെയുള്ള ആൾക്കാർ പറയും കേട്ടോ, ഞാൻ കുഞ്ഞുങ്ങളെയും കൊണ്ട് പള്ളിയിൽ പോകുന്ന ഒരു കാര്യം എപ്പോഴും ഓർമ്മിക്കും വന്നിട്ടുണ്ട്. എന്ന് വെച്ച് ഈ ചെറുക്കന്മാരിപ്പം പള്ളിയിൽ പോകണമെന്ന് വിചാരിച്ച് നിങ്ങൾ അയ്യോ പാവം പള്ളിയിൽ പോകുന്ന കുഞ്ഞുങ്ങളല്ലേ എന്ന്, അവന്മാർ ഒരു പരുവം കഴിഞ്ഞാൽ പിന്നെ നമ്മളെ വിളിച്ചാൽ വരുമോ എവിടെ നിന്ന് വരാൻ വേണ്ടിയിട്ട്? പള്ളിയിൽ തിരുവത്താഴം അതൊക്കെ എടുക്കാനൊക്കെ വന്ന് പിന്നീട് കൊറോണ കഴിഞ്ഞതിന് ശേഷം ഇതുങ്ങളൊന്നും പള്ളിയിൽ വരത്തൊന്നുമില്ല. അതുവരെ നന്നായിട്ട് പള്ളിയിലൊക്കെ വന്നുകൊണ്ടിരുന്നത്. അങ്ങനെ ഞങ്ങളുടെ പള്ളി എത്തി. ഇന്ന് വേൾഡ് സൺഡേ സ്കൂൾ ഡേ കേട്ടോ. അത് പണ്ടൊക്കെയാണ് രസമുള്ളത്. ഞങ്ങൾ ഡിസ്ട്രിക്റ്റിൽ പോകും കേട്ടോ. അവിടെ ഇങ്ങനെ മത്സരമാണല്ലോ, മാല കുട്ടികളായിട്ട് കുഞ്ഞുങ്ങളെ ഒരുക്കി. ഞാനെൻ്റെ രണ്ട് മക്കളെയും ഒരുക്കും കേട്ടോ. എന്നിട്ട് മൂത്തവനായിട്ട് ഭയങ്കര മടിയാണ് നടക്കാൻ, എൻ്റെ തോളി നടക്കത്തില്ല. അവനെ ഞാനെടുത്ത് കുഞ്ഞിനെ എടുത്ത് നമ്മളാ നടപ്പൊക്കെ ഒരു ഞാണിമ കളിയല്ലേ ഗൈസ്. കുഞ്ഞുങ്ങളെയൊക്കെ ഇത്ര ലാഘവത്തോടില്ലേ നമ്മൾ രണ്ട് കയ്യിലും കൂടെ തൂക്കിയെടുത്ത് ഒരു ബാഗൊക്കെ പിടിച്ച്. ഇപ്പോഴത് ഓർക്കുമ്പോൾ അതിശയം തോന്നുന്നുണ്ട്, എങ്ങനെ ഇത്രയും മെലിഞ്ഞുണങ്ങിയിരുന്നിട്ടും നമുക്കങ്ങനെയൊക്കെ എടുക്കാനൊക്കെ പറ്റുന്നത്. അതെല്ലാം ഒരു അത്ഭുതം തന്നെയാണ്. അപ്പം കുഞ്ഞുങ്ങളുടെ പ്രോഗ്രാമാണ് കേട്ടോ ഇപ്പം വേൾഡ് സ്റ്റഡീസ്. ഇവർ ഇരട്ടകളാണ്. കുഞ്ഞായിരുന്നപ്പോഴേ ഇതുങ്ങൾ നല്ല ഡാൻസ് കളിക്കുക കുഞ്ഞു പിള്ളേരായിരുന്നപ്പോഴേ. ഇപ്പോൾ കളിപ്പിച്ച് നന്നായിട്ട് അവരങ്ങോട്ട് സ്വന്തമായിട്ട് സ്കൂളിൽ പഠിച്ചതാണോ അതിനി ബി ബി എസിന് പഠിച്ചതാണോന്ന് അറിയത്തില്ല. പഠിപ്പിച്ച അധ്യാപകൻ്റെ ഗുണം പോലെ കുഞ്ഞുങ്ങൾ കളിക്കുള്ളൂ. എന്നാൽ ഇതിനേക്കാളും കുഞ്ഞാ അടിപൊളിയായിട്ട് കുറച്ചുകൂടെ നന്നായിട്ട് കളിക്കുമായിരുന്നു അവർ. നല്ല മിടുക്കി കുഞ്ഞുങ്ങളാണ് കേട്ടോ അവർ. ഇവരെ ഇളയ ഒരു കുഞ്ഞുണ്ട്, അതും പെൺകുഞ്ഞാണ്, അതും മിടുക്കി കുഞ്ഞാ കേട്ടോ. ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട് ഇതിനിടയ്ക്ക് ഒരു പൊടിക്കുപ്പി. ഇരുപത്തിമൂന്നാമത്തെ സങ്കീർത്തനം മൊത്തവും കാണാതെ പറഞ്ഞു കേട്ടോ ആ പൊടിക്കുപ്പി കുഞ്ഞ്. നല്ല രസമുണ്ട് കേട്ടോ പരിപാടി കണ്ടുകൊണ്ടിരിക്കാൻ. പിന്നെ കുഞ്ഞുമക്കളുടെ പ്രോഗ്രാംസ് അല്ലേ, അതിൻ്റേതായിട്ടുള്ള പോരായ്മയൊക്കെ വരും. ഇന്ന് പ്രോഗ്രാം ആയണ്ടേ കേട്ടോ ഞങ്ങളെ വീഡിയോ പിടിക്കേണ്ട അച്ഛൻ ഒന്നും പറയാത്തത്. അല്ലെങ്കിൽ വീഡിയോ പിടിക്കാനോ ഒന്നും സമ്മതിക്കില്ല ആരാധന സമയത്തൊന്നും. ഇങ്ങനെ പ്രോഗ്രാംസ് ഉണ്ടെങ്കിൽ മാത്രമേ ക്യാമറ അലോഡുള്ളൂ. അല്ലാത്ത സമയത്തൊക്കെ ക്യാമറയും കൊണ്ട് പിന്നെ മൊബൈലും കൊണ്ടൊന്ന് വീഡിയോ പിടിക്കാന്ന് അങ്ങോട്ട് ചെല്ലണം. ഓ ഓട്ടിച്ച് വയറിളക്ക് വെച്ച് ആ കണ്ണാടിയായിരുന്നു നിരട്ടെ, ഞാനാ എൻ്റെ കണ്ണാടിയാണ് കണ്ടത്. അങ്ങനെ ആ കുഞ്ഞുങ്ങളുടെ ഇതാ നിൽക്കുന്നു പൊടിക്കുപ്പിന്നെ. ആ കുഞ്ഞാ കേട്ടോ ഇരുപത്തി മൂന്നാമത്തെ സങ്കീർത്തനം. ദേ ഈ കുഞ്ഞാവ സങ്കീർത്തനം പറഞ്ഞ ദൈവം ഭയങ്കര ക്ലാപ്പായിരുന്നു. നല്ല മിടുക്കി കുഞ്ഞുങ്ങളാണ്. ഇതേ അടുത്തൊരു കുഞ്ഞിൻ്റെ ഇതൊക്കെ നല്ല സോങ്ങാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. പക്ഷെ കോപ്പിറൈറ്റ് വരുന്നത് കൊണ്ട് എനിക്ക് ആ സോങ് അങ്ങോട്ട് ഇടാൻ പറ്റുന്നില്ല എന്നുള്ളൂ. ഇതിൽ കുറച്ച് ഭാഗം ഞാൻ ഇട്ടിട്ടുണ്ട്. കോപ്പിറൈറ്റ് വരികയാണെങ്കിൽ വീഡിയോ ഡിലീറ്റ് ചെയ്യും, അതല്ല എങ്കിൽ കിടക്കട്ടെ വിചാരിച്ചിട്ട്.
ഇവിടുത്തെ കുഞ്ഞുങ്ങളെല്ലാം ഭയങ്കര ആക്റ്റീവാണ് കേട്ടോ. പണ്ടൊക്കെ ആണെങ്കിൽ കുഞ്ഞുങ്ങൾക്കൊക്കെ നമുക്കൊക്കെ ഭയങ്കര മടിയല്ലേ, ഇവർക്കിപ്പം മടിയൊന്നുമില്ല. നല്ലതായിട്ട് എന്തിനും ആക്റ്റീവായിട്ടുള്ള കുഞ്ഞു മക്കളാണ് ഇവരെല്ലാം. നമ്മുടെ യുവജനങ്ങളും അങ്ങനെ തന്നെ. ഇന്ന് തിരുവത്താഴമുണ്ട് കേട്ടോ പള്ളിയിൽ. അപ്പോൾ ഈ അച്ഛൻ വന്നതിന് ശേഷമുള്ള ഒരു പരിപാടിയാണ്. തിരുവത്താഴമുള്ള ദിവസം കുഞ്ഞു മക്കൾക്കെല്ലാം മുട്ടായി കൊടുക്കും. അച്ഛനങ്ങനെ മുട്ടായി സപ്ലൈ ചെയ്തു കുഞ്ഞുങ്ങൾക്ക്. അവർ മുട്ടായി കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളിവിടെ തിരുവത്താഴം സ്വീകരിക്കും. അപ്പം കുഞ്ഞുങ്ങളും വിഷമിക്കണ്ടല്ലോ. അങ്ങനെ തിരുവത്താഴത്തിൻ്റെ ആരാധനയാണ്. മുട്ടുകുത്തുന്നവരുണ്ട്, നിന്ന് മേടിക്കുന്നവരുണ്ട്. അതാണ് ചേട്ടായി തിരുവത്താഴം എടുത്തിട്ട് പോവാം. ഞാനും എടുത്തിട്ടൊക്കെ വന്നിരുന്നിട്ടാകട്ടെ പിന്നീട് വീഡിയോ പിടിക്കുന്നത്.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും എന്നേക്കും ഉയർത്തയാക്കാലത്ത് കൊല്ലട്ടെ. ആമേൻ.
അങ്ങനെ കഴിഞ്ഞ് നമ്മളിതാ ഇറങ്ങി. ചേട്ടായി എന്നാ സ്പീഡാന്നറിയാവോ? ചേട്ടായി കലി എന്നെ കാണുമ്പോഴെന്താണെന്ന് വെച്ചാലേ, ചേട്ടായി കൂടെ നടന്ന് ക്യാമറ പിടിച്ചെന്ന് വരും. ക്യാമറ ഓണാക്കുമ്പോൾ ദേഷ്യം വരും. ക്യാമറ എന്ന് പറഞ്ഞാൽ ഫോണിൻ്റെ ക്യാമറ കേട്ടോ. എനിക്കാണെങ്കിൽ ഇച്ചിരിയെങ്കിലും ഒന്നും രണ്ട് വിഷയമില്ലെങ്കിലും എടുക്കണ്ടേ എന്ന് വിചാരിച്ച് ഞാൻ പുറകെ വീഡിയോ പിടിക്കാൻ നിൽക്കും. വീട്ടിൽ വന്നിന്ന് ബിരിയാണി കേട്ടോ വെച്ചത്. ബിരിയാണിയും ചിക്കൻ പിന്നെ കപ്പയും വേവിച്ചു. ചേട്ടായി കപ്പ വേണം, ഞങ്ങൾക്ക് ബിരിയാണി വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ബിരിയാണിയും വെച്ചു. അങ്ങനെ കപ്പയും ബിരിയാണിയും ഒക്കെ ആയിട്ട് കഴിച്ചു. എന്നാൽ എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. Thank you. ഞാൻ കഴിച്ച വീഡിയോയൊക്കെ പിടിച്ചിട്ടതാണ് കേട്ടോ. എൻ്റെ ഫോണ് ഹാങ്ങാവുന്നുണ്ട്. അന്നേരം പിന്നെ ഞാനതെല്ലാം കുറേ അങ്ങ് ഡിലീറ്റ് ചെയ്തു. പിന്നെ എപ്പോഴും എനിക്ക് വീഡിയോ അങ്ങ് ഇപ്പോൾ പഴയതുപോലെ അപ്ലോഡ് ആകുന്നില്ല. അതുകൊണ്ടാണ് വീഡിയോ കൂടുതൽ എനിക്കിടാനായിട്ട് ഇപ്പോൾ പറ്റാതെ വരുന്നത്. ലെങ്താകാൻ പറ്റുന്നില്ല, വീഡിയോ മൊത്തവും അപ്ലോഡാകാൻ പറ്റുന്നില്ല. ഫോണ് ഹാങ് ആയതാണോ എന്നും എനിക്കറിയത്തില്ല കേട്ടോ ഗൈസ്. അത് എല്ലാവർക്കും അങ്ങനെയാണോന്നും അറിയത്തില്ല. എന്തായാലും ഭയങ്കര താമസം ഇപ്പോൾ.